Bigg Boss season seven grand ഫിനാലയ്ക്ക് ശേഷം വിന്നറായ നമ്മുടെ അനുമോൾക്ക് ഒരുപാട് സമ്മാനങ്ങളാണ് അനുമോൾക്ക് കിട്ടുന്നത്. അതോടൊപ്പം തന്നെ ഒരുപാട് ഇനാഗ്രേഷൻ പരിപാടികളും. എനിക്ക് തോന്നുന്നത് ഫിനാലെ ഷോ കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് പെട്ടെന്നാണ് ഒരുപാട് ഇനാഗ്രേഷൻ പരിപാടികൾ ഈ അനുമോളെ തേടി എത്തുന്നതെന്ന്. അതോടൊപ്പം തന്നെ അനുമോളെ കാണാൻ വേണ്ടിയിട്ട് നിരവധി ആളുകളാണ് അനുമോളുടെ ആരാധകർ കാണാൻ വേണ്ടിയിട്ട് വരുന്നതും. അതോടൊപ്പം തന്നെ എല്ലാവരും വരുമ്പോഴൊക്കെ കൈ നിറച്ചും ഗിഫ്റ്റുകളുമായിട്ടാണ് അനുമോൾക്ക് കൊടുക്കുന്നത്. ഇത് കാണുമ്പം വളരെ സന്തോഷം തോന്നുന്നുണ്ട്. അനുമോൾക്ക് അത്രമാത്രം ആരാധകരാണ് ഉള്ളതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും തന്നെയില്ല. അതോടൊപ്പം തന്നെ ഈ അനുമോൾക്ക് ഭയങ്കര വില കൂടിയ സമ്മാനങ്ങൾ വരെയും കിട്ടുന്നുണ്ടെന്നുള്ള കാര്യം ഭയങ്കരം തന്നെയാണ്. അനുമോൾ ഇന്നലെ ഒരു എറണാകുളത്ത് കലൂരിൽ നടന്ന ഒരു ജിമ്മ് ജിമ്മിൻ്റെ ഇനാഗുറേഷൻ പരിപാടിയിൽ ഷിയാസ് കരീമിനോടൊപ്പം തന്നെ പിന്നെ അനുമോളും കൂടെ പങ്കെടുക്കുകയുണ്ടായി. തൻ്റെ ഒരു ആത്മസുഹൃത്ത് അല്ലെങ്കിൽ ഒരു കൂടപ്പിറപ്പ് എന്ന രീതിയിലാണ് ഷിയാസിനെ അനുമോൾ കാണുന്നതും അതുപോലെ തന്നെ ഷിയാസ് കരീമും തിരിച്ച് അനുമോളെ കാണുന്നതും അങ്ങനെ തന്നെയാണ്. ഷിയാസ് പറയുന്നുണ്ട്, എൻ്റെ ഒരു കുടുംബത്തിലെ അംഗം, എൻ്റെ ഒരു സഹോദരി, നല്ലൊരു ഫ്രണ്ട് ആണ് അനുമോൾ. അതുപോലെ തന്നെ അനുമോളും പറയുന്നുണ്ട്, എൻ്റെ ഒരു ബിഗ് ബ്രദറാണ് ഷിയാസ് കരീം എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കാം അനുമോളെ ഷിയാസ് കരീമിൻ്റെ കൂട്ടത്തിൽ എല്ലാ ഇനാഗ്രേഷൻ പരിപാടികൾക്കും അതുപോലെ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിലും ഇവരെ രണ്ടുപേരെയും കൂടെ കാണുന്നത്. അങ്ങനെ ജിമ്മിൻ്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അനുമോളെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആരാധകരാണ് അനുമോളോട് ഇഷ്ടം തോന്നിയ ആളുകൾ കാണാൻ വരുന്നു. കണ്ണൂരിൽ നിന്നൊക്കെയാണ് ഈ എറണാകുളത്ത് കാണാൻ വന്നേക്കുന്ന ചേച്ചിമാർ വന്നിരിക്കുന്നത്. ഒമ്പത് പേരടങ്ങിയ ഒരു സംഘമാണ് ഈ അനുമോളെ കാണാൻ വന്നത്. എല്ലാവരുടെയും കയ്യിൽ തന്നെ ഓരോ ഗിഫ്റ്റുകളുണ്ട്. ആദ്യം തന്നെ ഒരു ചേച്ചി ഹെയർ ബാൻഡ്, ഒരു ഇങ്ങനെ ഒരു ക്യൂവിൻ്റെ തലയിലിരിക്കുന്ന ഒരു കിരീടം, രാജകുമാരിയുടെ തലയിൽ വെക്കുന്ന ഒരു കിരീടം പോലത്തെയുള്ള ഒരു ഹെയർ ബാൻഡ് ആ ചേച്ചി സമ്മാനം കൊടുക്കുന്നു. അതിനുശേഷം വേറൊരു ചേച്ചിയാണെങ്കിൽ അനുമോൾക്ക് ഒരു ഡയമണ്ടിൻ്റെ റിങ്ങാണ് കൊടുക്കുന്നത്. അത്രയും വലിയ ഗിഫ്റ്റാണ് അനുമോൾക്ക് കൊടുക്കുന്നത്. അന്നേരം അനുമോളോടുള്ള സ്നേഹം എന്തുമാത്രമാണെന്ന് കണക്കാക്കേണ്ടതാണ്. അതുപോലെ തന്നെ കുറേ ചോക്ലേറ്റ്, പിന്നെ ഈ അനുമോളുടെ ഒരു പാവക്കുട്ടി ഉണ്ടായിരുന്നല്ലോ, പ്ലാച്ചി, പ്ലാച്ചിയുടെ ആ ഒരു സൈസ് രണ്ട് പാവക്കുട്ടികളൊക്കെ ഒരു ബോക്സിൻ്റെ അകത്താക്കി കാണിക്കുന്നുണ്ട്. ഷിയാസ് കരീം അന്നേരം എടുത്ത് വലിച്ചെറിയാനൊക്കെ ചുമ്മാ തമാശയ്ക്ക് കാണിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ വേറൊരു ആളാണെങ്കിൽ അനുമോളുടെ പിന്നെ ഒരുപാട് ബിഗ് ബോസ് ഷോയിൽ നടന്ന ഓരോ അനുമോളുടെ ഓരോ ഒരു ഫേസിൻ്റെ ഓരോ എക്സ്പ്രഷൻ എല്ലാം അതിൽ ഒപ്പിയെടുത്ത് പല ആംഗിളുകളിലുള്ള ഫോട്ടോ എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് ഒരു വലിയൊരു ഒരു ഫോട്ടോ ഫ്രെയിം കൊടുത്തു. അത് കാണുമ്പം തന്നെ അതിൻ്റെ അകത്ത് പല ഭാഗങ്ങളിൽ പല എന്താ സന്തോഷം, കരച്ചിൽ, അങ്ങനെ ഓരോ വെറൈറ്റി വെറൈറ്റിയും അനുമോളുടെ മുഖത്ത് വിരിഞ്ഞിരിക്കുന്ന ആ ഒരു ഇതെല്ലാം അതിൽ ഫോട്ടോസിൽ ആ നൂറ് ദിവസം നിന്നപ്പോഴത്തെ ഉള്ള ഓരോ പല ആംഗിളുകളിലുള്ള ഫോട്ടോയെ അതിൽ ഒന്നിച്ച് ചേർത്ത് വെച്ചിരിക്കുന്ന ഒരു വലിയൊരു ഫ്രെയിം തന്നെയാണ് അനുമോൾക്ക് കൊടുത്തേക്കുന്നത്. അനുമോൾ പറയുന്നുണ്ട് വളരെ സന്തോഷം, അന്നേരം അത്രമാത്രം അനുമോളെ സ്നേഹിക്കുന്ന ആളുകളുണ്ട് എന്ന് പറയുന്നത് തന്നെ ഇത് തന്നെയായിരുന്നു അനുമോളുടെ വിജയം. ഇത് കാണുമ്പം തന്നെ നമുക്കറിയാം പി ആർ കൊണ്ട് മാത്രമല്ല അനുമോൾ ജയിച്ചത്. അനുമോളുടെ പി ആർ എന്ന് പറയുന്നത് പ്രേക്ഷകരാണെന്ന് അനുമോൾ പറയാറുണ്ട്. അത് സത്യം തന്നെയാണെന്ന് ഇത് കാണുമ്പം തന്നെ മനസ്സിലാകാവുന്നതാണ്. ഡയമണ്ട് റിങ് വരെയും കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ അത്രയും എക്സ്പെൻസായിട്ടുള്ള സംഗതിയൊക്കെ കൊടുക്കണമെങ്കിൽ അത്രയും അനുമോളെ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ വോട്ടായിട്ട് അനുമോൾക്ക് കൊടുക്കുകയും അനുമോൾക്ക് വിജയം നേടിക്കൊടുക്കുകയും ചെയ്തു. പി ആർ മാത്രമല്ല കണ്ടൻറ്റും കൊടുത്തു അനുമോൾ. അതോടൊപ്പം തന്നെ ഒരുപാട് സ്ത്രീകൾ അനുമോളെ പ്രേക്ഷകർ ഒരുപാട് പേർക്ക് അനുമോളോട് ഇഷ്ടം തോന്നി അനുമോൾക്കത് വോട്ടായി നൽകുകയും ചെയ്തത് അനുമോളുടെ ഒരു വമ്പിച്ച വിജയത്തിന് കാരണമായി. അതുകൊണ്ട് തന്നെയാണ് അനുമോളെ പല സ്ഥലങ്ങളിൽ നിന്നും അനുമോളെ കാണാൻ വേണ്ടിയിട്ട് ഒരു ഒന്ന് കാണാൻ വേണ്ടിയിട്ടായിട്ട് ഓടിയെത്തുന്നത് അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ പി ആർ കൊണ്ട് ജയിച്ചു എന്നൊക്കെ പറയുന്ന കുറേ മത്സരാർത്ഥികളുണ്ടായിരുന്നു. അവർ ഇത് കാണേണ്ടതാണ്. ഇത് പി ആറിൻ്റെ വിജയമല്ല, ഇത് ജനങ്ങൾ അനുമോൾക്ക് കൊടുത്ത ആ ഒരു സ്നേഹമാണ് ഇത് എന്ന് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഓരോ നിമിഷങ്ങളാണ് ഇപ്പോൾ അനുമോളുടെ ഓരോ വീഡിയോസിൽ കാണുന്ന നിരവധി സമ്മാനങ്ങളാണ്. അതുപോലെ തന്നെ സ്റ്റാർ മാജിക്കിൻ പ്രോഗ്രാമിൽ പങ്കെടുത്തപ്പോൾ ചിത്രചേച്ചിയും ഡയമണ്ട് റിങ് കൊടുത്തു എന്നാണ് അറിയാൻ സാധിച്ചത്. അങ്ങനെ അനുമോളെ തേടി ഒരുപാട് സമ്മാനങ്ങളും അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകളുടെ സ്നേഹവുമാണ് അനുമോൾക്ക് കിട്ടുന്നതെന്ന് കേൾക്കുമ്പോൾ വളരെ അനുമോൾ ഫാൻസായിട്ടുള്ള എല്ലാവർക്കും വളരെയധികം സന്തോഷം തോന്നുന്നു. ഇത് പി ആറിൻ്റെ വിജയമല്ല, ജനങ്ങളുടെ സ്നേഹമാണ് എന്ന് മനസ്സിലാക്കി ഈ വന്നു നിന്ന് ചെളിവാരി വലിച്ചെറിയുന്നവർക്ക് കൊടുത്ത ഒരു ചുട്ട മറുപടി തന്നെയാണ് ഇങ്ങനെയുള്ള അനുമോൾക്ക് കിട്ടുന്ന അംഗീകാരങ്ങൾ എന്ന് മനസ്സിലാക്കേണ്ട കാര്യം തന്നെയുണ്ട്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ഹൈപ്പ് എന്നൊരു ഓപ്ഷനുണ്ട്, അത് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യണമെന്ന് പറയുകയാണ്.